ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായിൽ സ്നേഹിക്കപ്പെടുന്ന മാതാപിതാക്കളെ, സഹോദരങ്ങളെ, ഈ പ്രഭാതത്തിൽ ദൈവം നമ്മുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ സാന്നിധ്യം നാം ഏവരും അനുഭവിച്ചറിയുവാൻ ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ശുശ്രൂഷയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അറിവിൻ്റെ വചനത്തെക്കുറിച്ചാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇന്ന് നമ്മൾ കാണുന്നത് നമ്മുടെ ശരീരത്തിൽ അനുഭവപ്പെടുന്ന ചില കാര്യങ്ങളാണ്. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, പ്രത്യേകിച്ച് മധ്യസ്ഥ പ്രാർത്ഥനക്കാര്, ശുശ്രൂഷകർ എന്നിവർ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ രോഗിയുടെ രോഗമുള്ള ഭാഗത്ത് നമ്മുടെ ശരീരത്തിൽ ചലനങ്ങൾ അനുഭവപ്പെടും. ചിലപ്പോൾ ശക്തമായ വേദന ഉണ്ടായെന്നിരിക്കും. ഈ വേദന ഉണ്ടാകുമ്പോൾ ആ രോഗിയെ ഈശോ സൗഖ്യപ്പെടുത്തുന്നതാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. കാരണം ഈശോ നമ്മുടെ വേദനകളാണ് അവൻ ഏറ്റെടുത്തത്, നമ്മുടെ രോഗങ്ങളാണ് അവൻ ഏറ്റെടുത്തത് എന്ന് യെശയ്യാ പ്രവാചകനിലൂടെ നാം മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഈശോയ്ക്ക് ഇന്ന് ഏറ്റെടുക്കുവാൻ വേണ്ടി ഒരു ശരീരം ആവശ്യമുണ്ട്. അത് എന്നിലൂടെ ഈശോ ഏറ്റെടുക്കുന്നു എന്ന് തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അങ്ങനെ ഉണ്ടായെങ്കിൽ മാത്രമേ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ സൗഖ്യം നമ്മൾ തിരിച്ചറിഞ്ഞ് ആ രോഗിയോട് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് പലരും ഇങ്ങനെ ശരീരത്തിൽ രോഗമുണ്ടാകുമ്പോൾ പലരും ശുശ്രൂഷ നിർത്തുകയും മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പോകാതിരിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം അവരുടെ ശരീരത്തിന് അസഹ്യമായ വേദന ഉണ്ടായി. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചതുകൊണ്ടാണ് എനിക്ക് രോഗമുണ്ടാകുന്നത്, അതുകൊണ്ട് ഇനി ഞാൻ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞ് അറിവില്ലായ്മയിലേക്ക് സാത്താൻ നമ്മളെ നയിക്കാറുണ്ട്. കുറ്റബോധം നൽകും, രോഗപീഠകൾ നൽകി നമ്മളെ നയിക്കും. എന്നാൽ ആ രോഗം അപ്പോഴെ തന്നെ ഈശോ സന്നിധിയിൽ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചാൽ ആ രോഗം ആ രോഗിക്ക് സൗഖ്യപ്പെടുന്നതോടൊപ്പം തന്നെ നിങ്ങളും പൂർണ്ണമായും സൗഖ്യം പ്രാപിക്കുകയും ചെയ്യും. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ പ്രകൃതി ശക്തിയിലൂടെ നമ്മൾ കണ്ടു. ഇപ്പോൾ നമ്മൾ കണ്ടത് ശരീരത്തിൽ നമുക്ക് അനുഭവപ്പെടുന്ന ചില കാര്യങ്ങളാണ്. ഞാൻ ശുശ്രൂഷ ചെയ്യുമ്പോൾ ആ ധ്യാന കേന്ദ്രത്തിലായാലും ഓപ്പൺ എയറിലായാലും നമ്മൾ ശുശ്രൂഷ ചെയ്യുമ്പോൾ രോഗസൗഖ്യം വരുമ്പോൾ എൻ്റെ ശരീരത്തിന് ആ ഭാഗത്ത് വേദനയുണ്ടാകും. അത് ആ സൗഖ്യം വിളിച്ചു പറയാതെ, സമൂഹത്തിനോട് പറയാതെ ആ രോഗം എന്നിൽ നിന്ന് വിട്ടുപോകില്ല. ഞാനത് സമൂഹത്തോട് വിളിച്ചു പറയുമ്പോൾ എന്നിൽ നിന്ന് ആ രോഗം വിട്ടുപോകും. കാരണം ആ സമയത്ത് വേദന എന്നിൽ നിന്ന് പൂർണ്ണമായി മാറിപ്പോകും. അങ്ങനെ നമ്മൾ തിരിച്ചറിയണ ഒരു കാര്യമുണ്ട്. ചില രോഗങ്ങൾ നമുക്ക് വേദന വന്നാലും നമ്മൾ നിന്ന് ആ വേദന വിട്ടുമാറണമെന്നില്ല. അപ്പോൾ നമ്മൾ തിരിച്ചറിയണം, ആ വ്യക്തി വീണ്ടും അനുദപിക്കേണ്ടതായിട്ടുണ്ട്. ആ വ്യക്തിക്ക് വേണ്ടി നമ്മൾ തുടർന്നും പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ, ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ നിന്ന് ആ രോഗം പൂർണ്ണമായും വിട്ടുപോകുന്ന നമുക്ക് അറിയാൻ സാധിക്കും. Praise the Lord.
പ്രിയ സഹോദരങ്ങളെ, ഇത് നമ്മൾ ശരീരത്തിൽ അനുഭവപ്പെട്ട രോഗത്തെക്കുറിച്ചാണ് നമ്മൾ തിരിച്ചറിഞ്ഞത്, ദൈവം വെളിപ്പെടുത്തി തരുന്നതിനെക്കുറിച്ച്. നമ്മൾക്ക് ഇതുപോലെ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, നമുക്ക് ആ രോഗമുണ്ടാകുമ്പോൾ നമ്മൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക, ആ രോഗം സൗഖ്യപ്പെടുന്നതെന്ന് തിരിച്ചറിയുക. സ്നേഹനാഥനെ ഈശോയെ, ഞങ്ങളുടെ ശരീരത്തിലൂടെ നീ രോഗം ഏറ്റെടുക്കുകയും ആ രോഗിയെ സുഖപ്പെടുത്തുകയും ചെയ്യുന്ന അങ്ങയുടെ വലിയ സ്നേഹത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയും. ദൈവം അനേകം മക്കൾക്ക് അങ്ങയുടെ രോഗശാന്തി വരം നൽകുകയും അറിവിൻ്റെ വചനം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഏവരിലേക്കും പരിശുദ്ധമായ ശക്തി ഒഴുകി ഇറങ്ങട്ടെ. പരിശുദ്ധ അമ്മേ, ആശ്രയമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി, വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഏവർക്കും വേണ്ടി, ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നവർക്ക് വേണ്ടി എല്ലാം പ്രത്യേകമായി മധ്യസ്ഥം വഹിച്ച് അവരെ അനുഗ്രഹിക്കണമെന്ന്, അങ്ങനെ അനുഗ്രഹിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.